Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തിമിരം എന്താണ് എന്നതിനെക്കുറിച്ചിട്ട് പറയാനായിട്ടാണ്. തിമിരം അഥവാ കാറ്ററാക്റ്റ്. അപ്പം നമുക്ക് ഈ വീഡിയോയിലേക്ക് പോവാം. തിമിരം എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ ലെൻസിൻ്റെ സുതാര്യത അഥവാ ലെൻസിൻ്റെ ട്രാൻസ്പെറൻസി നഷ്ടപ്പെടുന്നത് മൂലം ഉണ്ടാകുന്ന ഒരു കാഴ്ചക്കുറവാണ് തിമിരം എന്ന് പറയുന്നത്. ഇത് മെയിനായിട്ടും ഉണ്ടാവാനുള്ള കാരണങ്ങളാണ് ഇനി പറയുന്നത്. മെയിനായിട്ട് നമ്മുടെ സൂര്യപ്രകാശത്തിൽ നിന്നുണ്ടാകുന്ന അൾട്രാവയലറ്റ് കിരണങ്ങൾ നമ്മുടെ കണ്ണിലടിക്കുന്നത് വഴി നമുക്ക് തിമിരം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പുകവലിക്കുകയോ പുകയിലയുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയോ ഒക്കെ ചെയ്യുന്നവർക്കും തിമിരം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് പാരമ്പര്യമായിട്ട് ഉണ്ടാവുന്ന തിമിരമുണ്ട്, നമ്മുടെ വീട്ടിൽ അച്ഛനോ അമ്മയ്ക്കോ സഹോദരനോ സഹോദരിക്കോ ആർക്കെങ്കിലും തിമിരമുണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ജന്മന ഉണ്ടാകുന്ന തിമിരമുണ്ട്. അതുപോലെ നമ്മുടെ കണ്ണിന് വർഷങ്ങൾക്ക് മുമ്പോ എപ്പോഴെങ്കിലും ക്ഷതമേൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് അതിൽ നിന്നും ഉണ്ടാകുന്ന തിമിരമുണ്ട്. പിന്നീട് അതുപോലെ തന്നെ നമ്മുടെ കണ്ണിനുണ്ടാകുന്ന എന്തെങ്കിലും അസുഖങ്ങൾ, അതായത് uveitis, retinitis pigmentosa, glaucoma പോലെയുള്ളവർക്കൊക്കെ തിമിരം വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മെഡിക്കൽ കണ്ടീഷൻസ്, അതായത് ബോഡിയിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും അസുഖങ്ങൾ, അതായത് പ്രമേഹം, അതുപോലെ ത്വക്ക് രോഗങ്ങളും ഒക്കെ ഉള്ളവർക്കും തിമിരം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അടുത്തത് പറയാനായിട്ട് പോകുന്നത് തിമിരത്തിൻ്റെ ലക്ഷണങ്ങളാണ്. മെയിനായിട്ട് വരുന്നത് നിറങ്ങൾ കാണാനുള്ള ഒരു ബുദ്ധിമുട്ട്, നിറങ്ങൾ ഏതാണെന്ന് തിരിച്ചറിയാനുള്ളൊരു ബുദ്ധിമുട്ട് വരും. രണ്ടാമത്, നമ്മളൊരു വണ്ടി ഓടിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ എതിരെ വരുന്ന വണ്ടിയുടെ ഗ്ലെയർ നമ്മുടെ കണ്ണിനകത്ത് അടിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ആ ഗ്ലെയർ അടിക്കുമ്പോൾ വണ്ടിയുടെ ഹെഡ്ലൈറ്റിന് ചുറ്റും വളയങ്ങൾ, ഹാലോസ് പോലെയൊക്കെ തോന്നാറുണ്ട്. ഇതൊക്കെ തിമിരത്തിൻ്റെ ലക്ഷണങ്ങളാണ്. പിന്നീട് നമ്മളൊരു കണ്ണടച്ചിട്ട് ദൂരേക്ക് നോക്കുമ്പോൾ ഇരട്ടിച്ച് കാണുകയൊക്കെ ചെയ്യാറുണ്ട്. പൊതുവെ മങ്ങൽ ഉണ്ടാകാറുണ്ട്. നമുക്ക് കാഴ്ചക്കുറവ് തന്നെയാണ് തിമിരത്തിൻ്റെ ലക്ഷണങ്ങൾ. ഇതൊക്കെയാണ് തിമിരത്തിൻ്റെ ലക്ഷണങ്ങളായിട്ട് പറയുന്നത്. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറയാം. ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ മെയിനായിട്ട് സർജറിയാണ്. സർജറി എന്ന് പറയുമ്പോൾ നമുക്ക് പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല. ഒരു ലോക്കൽ അനസ്തേഷ്യ തന്നിട്ടാണ് സർജറി ചെയ്യുന്നത്. തിമിരം ആദ്യം സ്റ്റാർട്ടിംഗ് ഒക്കെ ആണെങ്കിൽ നമ്മളൊരു 6 മന്ത് കണ്ണട വെച്ചിട്ട് ഒരു ഡ്രോപ്സ് കൊടുക്കാറുണ്ട്. അതൊക്കെ കൊടുത്ത് പിന്നീട് ഒരു ചെക്കപ്പ് ചെയ്യുമ്പോൾ തിമിരം കൂടിയിട്ടുണ്ടെങ്കിൽ ചെയ്യും. തിമിരം നല്ല പോലെ മൂത്തിരിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവർക്ക് സർജറി ചെയ്യണം. 1.5 മുതൽ 3 മില്ലിമീറ്റർ നീളത്തിലുള്ളൊരു ചെറിയ മുറിവായിരിക്കും. വലിയ ബെഡ് റെസ്റ്റ് ഒന്നും തിമിരത്തിന് പ്രത്യേകിച്ച് പറയുന്നില്ല. ഒരു 1 മന്ത് നമുക്ക് റെസ്റ്റ് വേണം. ബെഡ് റെസ്റ്റായിട്ട് പറയുന്നില്ല. നമ്മൾ 1 വീക്ക് നമ്മൾ തല നനച്ച് കുളിക്കരുത്, മുഖം തലയൊന്നും നനയ്ക്കരുത്. നമുക്ക് ബോഡിയൊക്കെ നനച്ച് കുളിക്കാം. പിന്നീട് നമ്മൾ ഞരമ്പനങ്ങിയ കട്ടിയുള്ള ജോലികളൊന്നും ചെയ്യില്ല. അതായത് നമ്മൾ എന്തെങ്കിലും കുനിഞ്ഞെന്തെങ്കിലും എടുക്കുകയോ ചൂടിനടുത്ത് നിൽക്കുകയോ കിളയ്ക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇവരെ നല്ല പോലെ മൂടിയിട്ട് ഒട്ടും കാഴ്ചയില്ലാത്തവരാണെങ്കിൽ പോലും നിങ്ങൾക്ക് തിമിരത്തിൻ്റെ സർജറി ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ തിമിരം നല്ലപോലെ നമ്മുടെ കണ്ണിനകത്ത് മൂടുകയാണെങ്കിൽ നമ്മുടെ കണ്ണിനകത്ത് തിമിരം ലീക്കാവുകയും അതുപോലെ തന്നെ നമ്മുടെ കണ്ണിന് നല്ല വേദന ഉണ്ടാവുകയും പ്രഷർ അനുഭവപ്പെടുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തിമിരം മൂടുന്നത് വരെ ഇരിക്കാതെ അതിന് മുന്നേ സർജറി ചെയ്യുക. കാഴ്ച ഒട്ടും തന്നെ ഇല്ലെങ്കിലും ഡോക്ടർമാർ തിമിരത്തിന് സർജറി ചെയ്യാനായിട്ട് വിധേയമാകാൻ പറയാറുണ്ട്. അതിന് മുന്നേ കുറച്ച് ബ്ലഡ് ടെസ്റ്റ്, അതായത് ECG, അതുപോലെ ബ്ലഡ് ടെസ്റ്റുകളൊക്കെ നിർദ്ദേശിക്കാറുണ്ട്. പിന്നീട് നിങ്ങൾ എന്തെങ്കിലും സ്ട്രോക്കോ ആസ്മ, ഹേർട്ട് സംബന്ധമായ എന്തെങ്കിലും രോഗികളൊക്കെ ആണെങ്കിൽ നിങ്ങളൊരു ഫിറ്റ്നസ് വാങ്ങണം. ഒരു ഫിസിഷ്യനെ കണ്ടൊരു ഫിറ്റ്നസ് വാങ്ങിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ പ്രായമായവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആദ്യമേ തന്നെ സർജറി ചെയ്യാനായിട്ട് അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന ഭൂരിഭാഗം പലരും പറയാറുള്ള, പ്രായമുള്ളവർ പറയാറ്, എൻ്റെ വീട്ടിൽ എന്നെ നോക്കാനായിട്ട് സർജറി ചെയ്ത് കിടന്നാൽ ആരും നോക്കാനില്ല, അതുകൊണ്ട് ചെയ്യുന്നില്ല, എനിക്ക് ഒരു കണ്ണട തന്നാൽ മതിയെന്നും പറഞ്ഞാണ്. അപ്പം നമുക്ക് തന്നെ ആ ഒരു ഇത് കാണുമ്പോൾ വിഷമം വരാറുണ്ട്. അപ്പം നിങ്ങളുടെ വീട്ടിലും പ്രായമുള്ള ഉമ്മായോ പാപ്പായോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സർജറി ചെയ്യാനായിട്ട് അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ഒരു 1 മന്ത് കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ ഈ സർജറി വലിയ സർജറി ഒന്നുമല്ല, ഒരു മൈന്യൂട്ട് സർജറിയാണ്. അതായത് ഇപ്പം നമ്മൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോയാൽ പിറ്റേന്ന് തന്നെ അവർ സർജറി ചെയ്ത് നമ്മളെ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്യും. പിന്നീട് ഒരു 1.5 മില്ലിമീറ്റർ തൊട്ട് ഒരു 3 മില്ലിമീറ്റർ അളവിലുള്ള ചെറിയൊരു മുറിവായിരിക്കും. നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുന്നതിന് മുന്നേ തന്നെ, നമ്മൾ അഡ്മിറ്റ് ആവുന്നതിന് മുന്നേ, ഇത് നമ്മൾ സർജറി ചെയ്യണമെന്ന് പറയുന്നതിന് മുന്നേ നമുക്ക് സിസ്റ്റർമാർ ലെൻസിനെ കുറിച്ചും ഏത് ടൈപ്പ് ലെൻസസ് ആണെന്നും പല ടൈപ്പ് ലെൻസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് അവർ ലെൻസസ് നമ്മൾക്ക് പറഞ്ഞു തരും. കൂടിയ ലെൻസുണ്ട്, കുറഞ്ഞ ലെൻസുണ്ട്, അമേരിക്കൻ, അങ്ങനെ പല ടൈപ്പ് ലെൻസസ് ഇപ്പോൾ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും ഇപ്പോൾ സർജറിയൊക്കെ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾ സർജറി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വാർദ്ധക്യത്തിലാണ് പൊതുവേ തിമിരം കണ്ടുവരാറ്. ഇപ്പോൾ ജന്മനായും അതുപോലെ തന്നെ ഒരു മിഡിൽ ഏജുകാരിലും ഒക്കെ തിമിരം കണ്ടുവരുന്നുണ്ട്. തിമിരം എന്ന് പറയുമ്പോൾ ഭയങ്കര വലിയൊരു രോഗമായിട്ടൊന്നും ആരും കാണണ്ട. നമ്മുടെ വാർദ്ധക്യത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ ലെൻസിൻ്റെ സുതാര്യത നഷ്ടപ്പെടുന്നത് മൂലം മാത്രമാണ് തിമിരം ഉണ്ടാകുന്നത്. അപ്പോൾ ആ ലെൻസ് മാറ്റിയിട്ട് നമുക്കൊരു പുതിയ ലെൻസ് അവിടെ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ല കാഴ്ചയൊക്കെ കണ്ട് നടക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ മതി. ഞാൻ അതിനെ തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. ഞാൻ ഇനിയും ഇതുപോലെ കണ്ണും കണ്ണുമായി ബന്ധപ്പെട്ട മറ്റ് വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുവരേക്കും എല്ലാവർക്കും ബൈ.